സ്വന്തമായി കഥയെഴുതി സംവിധാനം ചെയ്ത് അതിൽ അഭിനയിച്ച് ജനശ്രദ്ധ നേടിയ വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്ന സിനിമകൾക്കെതിരെ നിരവധി വിമർശനങ്ങളും ഉയർന്നിരുന്നു. മലയാളി ഹൗസ് എന്ന പരിപാടിയിൽ സന്തോഷ് പണ്ഡിറ്റും ഉണ്ടായിരുന്നു. വ്യക്തിപരമായി ഏറെ ആക്രമണങ്ങൾ സന്തോഷ് പണ്ഡിറ്റിനെതിരെ ആ സമയത്ത് നടന്നിരുന്നു. എന്നാൽ സന്തോഷ് വീണ്ടും സിനിമകൾ എടുത്തു. വിമർശനങ്ങൾ ഉയർന്നപ്പോൾ വിമർശിക്കുന്നവർ തന്നെയാണ് തന്റെ സിനിമ കണ്ട് ലാഭമുണ്ടാക്കി തന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് അഭിപ്രായപ്പെട്ടിരുന്നു. സന്തോഷ് തന്റെ സിനിമാ സെറ്റിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വൈറലാകുന്നത്. തന്റെ സിനിമാ സെറ്റിൽ പ്രതിഫലത്തിന്റെ പേരിലല്ലാതെ ആരും തമ്മിൽ ഒരു വേർതിരിവുമില്ലെന്നും എല്ലാവരും തുല്യരാണെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യാൻ വന്ന കുട്ടി എന്നോട് പറയുകയാണ്, സാർ എന്നെ ഫിക്സ് ചെയ്തപ്പോൾ ഞാൻ ആദ്യം വിളിച്ചത് കഴിഞ്ഞ മലയാള സിനിമയിലെ നായികയാണെന്ന്. സിനിമ കഴിഞ്ഞ് പോകുമ്പോൾ അഭിപ്രായം ചോദിക്കാറുണ്ട്. അപ്പോഴാണ് ഈ കുട്ടി പറയുന്നത്, എനിക്ക് സന്തോഷ് സാറിന്റെ സിനിമയിലൊരു ഓഫറുണ്ട്, അതിന്റെ സെറ്റൊക്കെ എങ്ങനെയുണ്ടെന്നാണ് കുട്ടി ചോദിച്ചത്. നീ നിന്റെ വീട്ടിലിരിക്കുന്ന പോലുണ്ടാകും, പോകുമ്പോൾ കുറച്ച് പുസ്തകമൊക്കെ എടുത്തോളാനും മുൻ നായിക കുട്ടിയോട് പറഞ്ഞെന്നും സന്തോഷ് പണ്ഡിറ്റ് അഭിമുഖത്തിൽ പറയുന്നു. അവരുടെ സീനല്ലാത്ത സമയത്ത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പുസ്തകമെടുത്ത് വരാൻ പറയും. ഒരു ദിവസം നാല് സീനാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് സീനിലേ ചിലപ്പോൾ ഈ കുട്ടിയുണ്ടാവുകയുള്ളൂ. ബാക്കി സീനിൽ ഇവരുണ്ടാകില്ല. ആ സമയം ഇവരെന്ത് ചെയ്യും? ഫേസ്ബുക്ക് ലൈവും മറ്റുമൊക്കെ എടുത്ത് നടക്കും. തനിക്കിതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരും. അടുത്ത സീൻ എന്താണെന്ന് ചോദിച്ചാൽ അതൊക്കെ നോക്കിയെന്നായിരിക്കും മറുപടി പറയുക. അപ്പോൾ എന്താണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കും. മിക്കവാറും പ്ലസ് ടുവോ ഡിഗ്രിയോ ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവരോട് എന്തെങ്കിലും പഠിക്കാൻ പറയുമെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. മാത്രമല്ല, ആകെ കുറച്ച് പേരെ തന്റെ സെറ്റിൽ ഉണ്ടാവുകയുള്ളൂ. ആകെ പത്തോ പതിനഞ്ചോ പേരെ ഉണ്ടാവുകയുള്ളൂ. നായികയും സുഹൃത്തായി അഭിനയിക്കുന്ന ആളുണ്ടെങ്കിൽ അയാളും ഉൾപ്പെടെ ആകെ ഉണ്ടാവുക ഒരു സർക്കിളായിരിക്കും. അവിടെ അങ്ങനെ വേർതിരിവുകളില്ല. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ നായികയ്ക്ക് പതിനായിരം രൂപയാണെങ്കിൽ പുതുതായി വരുന്ന വ്യക്തിക്ക് അഞ്ഞൂറ് ആയിരമൊക്കെ ആയിരിക്കുമെന്ന് സന്തോഷ് പറയുന്നു. മനുഷ്യനെന്ന രീതിയിൽ ഇവിടെ എല്ലാവരും ഒന്നാണ്. എല്ലാവരും ഒരേ ഭക്ഷണം കഴിക്കുന്നു. എല്ലാവർക്കും ഒരേ പരിഗണനയാണ്. അല്ലാതെ ഞാൻ നായികയാണ് അല്ലെങ്കിൽ ഞാൻ മെയിൻ വില്ലൻ കഥാപാത്രമാണ്, അതുകൊണ്ട് എനിക്ക് പ്രത്യേക പരിഗണന വേണം തുടങ്ങിയ ഒരു വേർതിരിവുകളുമില്ല. നായികയായതുകൊണ്ട് എ സി റൂം തരുമോ എന്ന് ചോദിക്കരുത്. സന്തോഷ് പണ്ഡിറ്റും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു. വെള്ളമടിയോ പുകവലിയോ ഒന്നും സെറ്റിൽ പാടില്ല. താൻ ഇതൊന്നും ചെയ്യില്ല. തനിക്ക് ഇതിന്റെ മണം ബുദ്ധിമുട്ടാണ്. സെറ്റിൽ ആരും അതുകൊണ്ട് അങ്ങനെ വരുന്നത് അംഗീകരിക്കാനും പറ്റില്ല. മാത്രമല്ല, രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ ആരും നിൽക്കാൻ പാടില്ല. അവനവന്റെ പണി കഴിഞ്ഞാൽ ഉടൻ പോവണം. ആണായാലും പെണ്ണായാലും അനാവശ്യമായി ആരും നിൽക്കരുതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു.